P S C world YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പി എസ് സി ചോദിച്ച ജോഗ്രഫിയിലെ ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇതിൽ general geography, Indian geography, Kerala geography ഇവ മൂന്നും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ക്ലാസ് മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ക്ലാസ് കാണുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ചോദ്യങ്ങൾ പരിചയപ്പെടുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ചോദ്യങ്ങൾ പരിചയപ്പെടുന്നതോടൊപ്പം ആ ചോദ്യം വരുന്ന ഏരിയ ഏതാണെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് അത് നോട്ട് ചെയ്ത് വെക്കുക ഏതൊക്കെയാണെന്നുള്ളത്. എന്നിട്ട് ആ ഏരിയക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് അത് വൃത്തിക്ക് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം ചോദ്യങ്ങൾ മാത്രം പരിചയപ്പെടുന്ന രീതി ആവരുത്. ഏതൊക്കെ ഏരിയ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണേ. ഓക്കെ, ആദ്യത്തെ ചോദ്യം ഏതാന്ന് നോക്കാം. നദികൾ വിവിധ നിക്ഷേപണ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. അതിൽ ഒന്നാണ് ഡെൽറ്റകൾ. താഴെ നൽകിയിട്ടുള്ള നദികളിൽ ഡെൽറ്റ സൃഷ്ടിക്കുന്ന നദി അല്ലെങ്കിൽ നദികൾ കണ്ടെത്തുക. ഇതാണ് ചോദ്യം. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നതിൽ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്, കാവേരിയും മഹാനദിയും. അപ്പോൾ ഓർമ്മിക്കുക, ഇവിടെ തന്നിരിക്കുന്നതിൽ ഡെൽറ്റ സൃഷ്ടിക്കുന്ന നദികളാണ് കാവേരിയും മഹാനദിയും. അപ്പം ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അപ്പോൾ നദികൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് അല്ലേ, ആ ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജോഗ്രഫിയിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ഏരിയ ആണ് നദികൾ എന്ന് പറയുന്നത്. ഉപദ്വീപീയ നദികളുണ്ട്, ഹിമാലയൻ നദികളുണ്ട് അല്ലേ. അപ്പോൾ ഇതെന്ത് ചെയ്യുക, വൃത്തിക്ക് ഈ നദികൾ എന്ന് പറയുന്ന ടോപ്പിക്ക് പഠിക്കുക. ഓക്കെ, താഴെ നൽകിയിട്ടുള്ള സ്ഥലങ്ങളിൽ ഏതൊക്കെ സ്ഥലങ്ങളെയാണ് ദേശീയ ജലപാത രണ്ട് ബന്ധിപ്പിക്കുന്നത്? ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? സാദിയ മുതൽ ദുബ്രി വരെയാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, ദേശീയ ജലപാത രണ്ട് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് സാദിയ മുതൽ ദുബ്രി വരെയാണ് കേട്ടോ. ഈ ദേശീയ ജലപാത എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. കാരണം ഏതൊരു പി എസ് സി പരീക്ഷ എടുത്തു നോക്കിയാലും അതിൽ ഒരു ചോദ്യം ഉറപ്പാണ് ദേശീയ ജലപാതയായിട്ട് ബന്ധപ്പെട്ടത്. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ട ഒരു ഏരിയയാണ് ദേശീയ ജലപാത എന്ന് പറയുന്നത്. കുറച്ചേ പഠിക്കാനുള്ളൂ, വാരി വലിച്ചൊന്നും പഠിക്കേണ്ട, ആ ഫാക്ട്സുകൾ മാത്രം പഠിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഒരു മാർക്ക് ഉറപ്പായിട്ടും കിട്ടും. അതുകൊണ്ട് പഠിക്കുക കേട്ടോ. അടുത്തത്, മൗസിൻ റാമിൽ ഏറ്റവും കൂടുതൽ വാർഷിക മഴ ലഭിക്കാനുള്ള കാരണം തന്നിട്ടുള്ളവയിൽ ഏതാണ്? ഏതാണ് തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. എന്താണ്? കാസി കുന്നുകളുടെ സാന്നിധ്യം. അപ്പോൾ ഓർമ്മിക്കുക, മൗസിൻ റാമിൽ ഏറ്റവും കൂടുതൽ വാർഷിക മഴ ലഭിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് കാസി കുന്നുകളുടെ സാന്നിധ്യമാണ് കേട്ടോ. ഓർമ്മിച്ച് വെക്കണേ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പി എസ് സി ചോദിച്ച കേരള ഹിസ്റ്ററി ചോദ്യങ്ങൾ, ഇന്ത്യൻ ഹിസ്റ്ററിയിലെ ചോദ്യങ്ങൾ, അതുപോലെ ഭരണഘടനയിലെ ചോദ്യങ്ങൾ, എക്കണോമിക്സിലെ ചോദ്യങ്ങൾ അതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളത് കാണാത്തവരാണെങ്കിൽ പ്ലേലിസ്റ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ് കാണാം. ഓക്കെ. ഇന്ത്യയിലെ തുണി വ്യവസായവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിട്ടുള്ള പരാമർശങ്ങളിൽ ശരിയേത്? ഇതാണ് ചോദ്യം. തന്നിരിക്കുന്നതിലെ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. എല്ലാ പ്രസ്താവനകളും ശരിയാണ് അല്ലേ? അപ്പോൾ ഒന്നാമത്തെ നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ തുണിമില്ലുകൾ ബോംബെ, അഹമ്മദാബാദ് എന്നിവിടങ്ങളിൽ സ്ഥാപിക്കപ്പെട്ടു. സ്വദേശി പ്രസ്ഥാനം ഇന്ത്യയിലെ പരുത്തിയുടെ ആവശ്യം വർദ്ധിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷമുണ്ടായ റെയിൽവേ വികസനം തുണി വ്യവസായത്തെ പുരോധി പുരോഗതിയിലെത്തിച്ചു. ജലവൈദ്യുത ശക്തിയുടെ ലഭ്യത തമിഴ്നാട്ടിൽ തുണി വ്യവസായം വളരാൻ കാരണമായി. അപ്പോൾ ഈ തന്നിരിക്കുന്ന പ്രസ്താവനകൾ മുഴുവൻ ശരിയാണ് അല്ലേ? അപ്പോൾ ഓർമ്മിക്കുക, എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ തുണിമില്ലുകൾ എവിടെയൊക്കെയാണ് സ്ഥാപിക്കപ്പെട്ടത്? ബോംബെയിലും അഹമ്മദാബാദിലുമാണ് അല്ലേ? പിന്നെയോ സ്വദേശി പ്രസ്ഥാനം ഇന്ത്യയിലെ പരുത്തിയുടെ ആവശ്യം എന്ത് ചെയ്തു? വർദ്ധിപ്പിച്ചു. പിന്നെയോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഉണ്ടായ റെയിൽവേ വികസനം അല്ലേ, എന്ത് ചെയ്തിട്ടുണ്ട്? തുണി വ്യവസായത്തെ പുരോഗതിയിൽ എത്തിച്ചിട്ടുണ്ട്. അതുപോലെ ജലവൈദ്യുത ശക്തിയുടെ ലഭ്യത തമിഴ്നാട്ടിൽ എന്ത് ചെയ്തിട്ടുണ്ട്? തുണി വ്യവസായം വളരാൻ കാരണമായിട്ടുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഓർമ്മിച്ച് വെക്കുക കേട്ടോ. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന നദികളെ കേരളത്തിൽ കൂടി ഒഴുകുന്ന ദൂരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വലുതിൽ നിന്നും ചെറുതിലേക്ക് ക്രമപ്പെടുത്തുക. അപ്പോൾ ഓർമ്മിക്കണേ, എന്താണ് ഇവിടെ? കേരളത്തിൽ കൂടി ഒഴുകുന്ന ദൂരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വലുതിൽ നിന്ന് ചെറുതിലേക്ക് ക്രമപ്പെടുത്തേണ്ടത്. അപ്പോൾ തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ എ ആണല്ലേ കറക്റ്റ്, കബനി, ഭവാനി, പാമ്പാർ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? കേരളത്തിലെ നദികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് വൃത്തിക്ക് പഠിക്കുക കേട്ടോ. താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പട്ടിക ഏതെല്ലാം? അപ്പോൾ നമുക്ക് ഉത്തരം നോക്കാം. ഓപ്ഷൻ ഡി ആണ് ശരി, രണ്ടും നാലുമാണ് ശരി. അപ്പോൾ ശരിയായിട്ടുള്ളത് ആദ്യം നോക്കാം. ഉയരം കൂടുന്നതിനനുസരിച്ച് ഊഷ്മാവ് കുറയുന്ന പ്രതിഭാസമാണെന്ത്? ക്രമമായ താപനഷ്ട നിരക്ക്. അപ്പോൾ ഓർമ്മിക്കുക, എന്താണ്? ഉയരം കൂടുന്നതിനനുസരിച്ച് ഊഷ്മാവ് കുറയുന്ന പ്രതിഭാസമാണ് ക്രമമായ താപനഷ്ട നിരക്ക് എന്നറിയപ്പെടുന്നത്. അതുപോലെ നിശ്ചിത ദിശയിൽ നിശ്ചിത പാതയിലൂടെയുള്ള സമുദ്രജലത്തിൻ്റെ സഞ്ചാരത്തെയാണ് സമുദ്രജലപ്രവാഹം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്? നിശ്ചിത ദിശയിൽ നിശ്ചിത പാതയിലൂടെയുള്ള സമുദ്രജലത്തിൻ്റെ സഞ്ചാരത്തെയാണ് സമുദ്രജലപ്രവാഹം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ശരി. അപ്പോൾ ഒന്നും മൂന്നും തെറ്റാണ് അല്ലേ? എന്തുകൊണ്ടാണ് തെറ്റിയെന്ന് നോക്കാം. ഭൗമോന്തർ ഭാഗത്ത് നിന്നുള്ള ശിലാദ്രവ്യത്തിൽ നിന്നും രൂപപ്പെട്ട ശില, ഇവിടെ തന്നത് അവസാദ ശില എന്നാണ്, തെറ്റാണ് അല്ലേ? എന്താണ്? ആഗ്നേയശിലയാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, ഭൗമോന്തർ ഭാഗത്ത് നിന്നുള്ള ശിലാദ്രവ്യത്തിൽ നിന്നും രൂപപ്പെട്ട ശില അറിയപ്പെടുന്നത് ആഗ്നേയശില എന്നാണ്. അതുപോലെ നിശ് ഭൂവൽക്കത്തെയും മാൻഡിലിനെയും വേർതിരിക്കുന്ന മേഖല ഏതാണ്? ഗുട്ടൻബർഗ് എന്നാണ് ഇവിടെ തന്നത്. തെറ്റാണ് അല്ലേ? ഏതാണ്? മോഹോ വിച്ഛിന്നതയാണ്. അപ്പോൾ ഭൂവൽക്കത്തെയും മാൻഡിലിനെയും വേർതിരിക്കുന്നത് മോഹോ വിച്ഛിന്നത കേട്ടോ. അതും ഓർമ്മിച്ച് വെക്കണേ. ഇന്ത്യയിലെ വിവിധ നദീതട പദ്ധതികളും അവയുടെ നദികളും ചുവടെ നൽകിയിട്ടുണ്ട്. ശരിയായ ജോഡികൾ കണ്ടെത്തുക. അപ്പോൾ തന്നിരിക്കുന്നത് ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ഒന്ന് മൂന്ന് രണ്ട് ഒന്ന് മൂന്ന് നാല് നാല് രണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഹിരാക്കുഡ് ഡാം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മഹാനദിയിലാണ് അല്ലേ? അപ്പോൾ ഹിരാക്കുഡ് മഹാനദി. സർദാർ സരോവർ എവിടെയാണ്? നർമ്മദയിലാണ് അല്ലേ? അപ്പോൾ സർദാർ സരോവർ ഡാം സ്ഥിതി ചെയ്യുന്നത് നർമ്മദയിൽ. കൃഷ്ണരാജസാഗർ ഡാം എവിടെയാണ്? കാവേരിയിലാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, കൃഷ്ണരാജസാഗർ ഡാം കാവേരി. നിസാം സാഗർ ഡാം എവിടെയാണ്? ഗോദാവരിയിലാണ് കേട്ടോ. അപ്പോൾ നിസാം സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത് ഗോദാവരിയിൽ. ഓക്കെ. അടുത്തത് തിരുവിതാംകൂറിലെ ആദ്യ റെയിൽവേ ലൈൻ ഏതാണ്? കൊല്ലം മുതൽ ചെങ്കോട്ട വരെയാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, തിരുവിതാംകൂറിലെ ആദ്യ റെയിൽവേ ലൈൻ എന്ന് പറയുന്നത് കൊല്ലം മുതൽ ചെങ്കോട്ട വരെയാണ് കേട്ടോ. അപ്പോൾ കേരളത്തിലെ ആദ്യ റെയിൽവേ ലൈനാണ് ചോദിക്കുന്നതെന്ന് വെച്ചാൽ ബേപ്പൂർ മുതൽ തിരൂർ വരെയാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, കേരളത്തിലെ ആദ്യ റെയിൽവേ ലൈൻ ബേപ്പൂർ മുതൽ തിരൂർ വരെ. അപ്പം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ് ഇത് വന്നത്. ആ വർഷം ഓർമ്മിച്ച് വെക്കണം, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. ഹിമാലയ പർവ്വത നിരയായ ഹിമാദ്രിയുടെ സവിശേഷതകൾ അല്ലാത്തത് ഏതാണെന്നാണ് ചോദ്യം. ഇവിടെ തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ഒന്നും നാലും സവിശേഷതകളല്ല അല്ലേ? അപ്പം ഏതാന്ന് നോക്കാം. സവിശേഷതകളായിട്ടുള്ളത് ആദ്യം പറയാം. ലോകത്തിലെ ഉയരമേറിയ കൊടുമുടികൾ കാണപ്പെടുന്നു, അത് ശരിയാണ് അല്ലേ? അപ്പോൾ ഹിമാദ്രിയിലാണ് ലോകത്തിലെ ഉയരമേറിയ കൊടുമുടികൾ കാണപ്പെടുന്നത്. അതുപോലെ മഞ്ഞു മൂടപ്പെട്ട പർവ്വതങ്ങളും ഉണ്ട് അല്ലേ? അപ്പോൾ ഹിമാദ്രിയിൽ മഞ്ഞു മൂടപ്പെട്ട പർവ്വതങ്ങളും ഉണ്ട്. അപ്പോൾ തെറ്റിപ്പോയത് ഏതാന്ന് നോക്കാം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭ്യമാകുന്നു, തെറ്റാണ് അല്ലേ? കാരണം എന്താ? ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭ്യമാകാൻ കാരണം കിഴക്കൻ മലനിരകളായ ഖാസി കുന്നുകളാണ് അല്ലേ? അത് ഓർമ്മിച്ച് വെക്കണേ. അപ്പോൾ മഴ കൂടുതൽ ലഭ്യമാകാൻ കാരണം ഖാസി കുന്നുകളാണ്. അതുപോലെ നിരപ്പായ തായ്വരകളായ ഡൂണുകൾ കാണപ്പെടുന്നത് തെറ്റാണ് അല്ലേ? ഹിമാദ്രിയിലല്ല, അതെവിടെയാണ്? ശിവാലിക്കിലാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിച്ച് വെക്കണേ, നിരപ്പായ താഴ്വരകളായ ഡൂണുകൾ കാണപ്പെടുന്നത് ശിവാലിക്കിലാണ് കേട്ടോ. അടുത്തത് മലബാറിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുതി നിലയം ഏതാണ്? നല്ലളാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, മലബാറിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുതി നിലയം എന്ന് പറയുന്നത് നല്ലളം. ഓക്കെ.
അടുത്തത്, കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന വിവരങ്ങൾ ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തുക. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. ഒന്ന് മൂന്ന് രണ്ട് നാല് മൂന്ന് രണ്ട് നാല് ഒന്ന്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പാമ്പാടും ചോല ഏതാണ്? പാമ്പാടും ചോല ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ് അല്ലേ? അപ്പോൾ ഓർമ്മിക്കുക, പാമ്പാടും ചോല ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ്. മതികെട്ടാൻ ചോല രണ്ടായിരത്തി മൂന്നില് ദേശീയോദ്യാനമായി അല്ലേ? അപ്പോൾ ഓർമ്മിക്കുക, മതികെട്ടാൻ ചോല രണ്ടായിരത്തി മൂന്നിലാണ് ദേശീയോദ്യാനമായി മാറിയത്. അതുപോലെ ഇരവികുളം എന്താണ്? നീലഗിരി താർ അല്ലേ? നീലഗിരി താറ് കാണപ്പെടുന്നത് ഇരവികുളം ദേശീയോദ്യാനത്തിലാണ്. അതുപോലെ സൈലന്റ് വാലി എന്താണ്? നീലഗിരി കുന്നുകളിലാണ് സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയാം, പാമ്പാടും ചോല എന്താണ്? പാമ്പാടും ചോല ഏറ്റവും ചെറിയ ദേശീയോദ്യാനം. മതികെട്ടാൻ ചോല രണ്ടായിരത്തി മൂന്നിൽ ദേശീയോദ്യാനമായി. അതുപോലെ ഇരവികുളം എന്താണ്? നീലഗിരി താറ് അല്ലേ? സൈലന്റ് വാലി നീലഗിരി കുന്നുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പ്രാദേശികമായ താപമർദ്ദ വ്യതിയാനങ്ങൾ മൂലമുണ്ടാകുന്ന കാറ്റുകളാണ് പ്രാദേശികവാതങ്ങൾ. ഉത്തരേന്ത്യൻ സമതലത്തിൽ വീശുന്ന പ്രാദേശികവാതമായ ഉഷ്ണക്കാറ്റിനെ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ലു എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയാം, ഉത്തരേന്ത്യൻ സമതലത്തിൽ വീശുന്ന പ്രാദേശികവാതമാണെന്ത്? ലു. അടുത്തത്, പെരിയാർ നദിയെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. ഒന്ന് മൂന്ന് നാല് ശരിയാണ് അല്ലേ? അപ്പോൾ നോക്കാം, കേരളത്തിൻ്റെ ഏറ്റവും നീളം കൂടിയതും കേരളത്തിൻ്റെ ജീവരേഖ എന്നും അറിയപ്പെടുന്ന നദിയാണ് ഏത്? പെരിയാർ നദി അല്ലേ? അപ്പോൾ ഓർമ്മിക്കുക, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയതുമാണ് കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നതും പെരിയാറാണ്. അതുപോലെ പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ തമിഴ്നാട്ടിലെ സുന്ദരമലയിലെ ശിവഗിരി കുന്നുകളിൽ നിന്നാണ് ഈ നദി ഉത്ഭവിക്കുന്നത് അല്ലേ? അതും ശരിയാണ്. അപ്പോൾ എവിടുന്നാണ് ഈ പെരിയാർ ഉത്ഭവിക്കുന്നത്? തമിഴ്നാട്ടിലെ സുന്ദരമലയിലെ ശിവഗിരി കുന്നുകളിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. അതുപോലെ മുതിരപ്പുഴ ഈ നദിയുടെ പോഷക നദിയാണ് അല്ലേ? അതും ശരിയാണ് അല്ലേ? അപ്പോൾ ഓർമ്മിക്കുക, മുതിരപ്പുഴ പെരിയാറിൻ്റെ ഒരു പോഷക നദി കൂടിയാണ്. അതുപോലെ ഇവിടെ തന്നിരിക്കുന്നതിൽ തെറ്റേതാണ്? പൗരാണിക കാലത്ത് ബാരിസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. തെറ്റാണ് അല്ലേ? ബാരിസ് എന്നറിയപ്പെട്ടത് പമ്പ നദിയാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, പൗരാണിക കാലത്ത് ബാരിസ് എന്നറിയപ്പെട്ടത് പമ്പ നദിയാണ്. അടുത്തത്, നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്ന് ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്ന വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാർ ടൈഗർ റിസർവ് ആണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നറിയപ്പെട്ടിരുന്നത് പെരിയാർ ടൈഗർ റിസർവ് ആണ് കേട്ടോ.
അടുത്തത് കുങ്കുമപ്പൂ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായതും കാശ്മീർ താഴ്വരകളിലെ ഹിമാനികൾ നിക്ഷേപിക്കപ്പെടുന്നതുമായ മണൽ നിറഞ്ഞ ജൈവാംശമുള്ള മണ്ണ് ഏതാണ്? കരേവാസ് മണ്ണാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, കുങ്കുമപ്പൂ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണാണ് കരേവാസ് മണ്ണ്. ഓക്കെ. ഈർപ്പവാഹിയായ കാറ്റിൻ്റെ ദിശയ്ക്ക് അഭിമുഖമായി നിൽക്കുന്ന പർവ്വതങ്ങൾ കാറ്റിനെ തടഞ്ഞു തടഞ്ഞു നിർത്തുന്നത് കാരണം ആ പ്രദേശങ്ങളിൽ വലിയ തോതിൽ മഴ ലഭ്യമാകുന്നു. അതുകൊണ്ട് തന്നെ മറുഭാഗത്ത് മഴ കുറയുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ മഴ കുറഞ്ഞ പ്രദേശങ്ങളെ അറിയപ്പെടുന്നത് എന്താണ്? മഴ നിഴൽ പ്രദേശങ്ങൾ എന്നാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, ഈർപ്പവാഹിയായ കാറ്റിൻ്റെ ദിശയ്ക്ക് അഭിമുഖമായി നിൽക്കുന്ന പർവ്വതങ്ങൾ കാറ്റിനെ തടഞ്ഞു നിർത്തുന്നു. ഈ തടഞ്ഞു നിർത്തുന്നത് കാരണം ആ പ്രദേശങ്ങളിൽ എന്ത് വലിയ തോതിൽ മഴ ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ മറുഭാഗത്ത് മഴ എന്ത് ചെയ്യുന്നുണ്ട്? കുറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മഴ കുറയുന്ന പ്രദേശങ്ങളെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? മഴ നിഴൽ പ്രദേശങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. വേമ്പനാട് കായലുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന വിവരങ്ങളിൽ തെറ്റായവ തിരിച്ചറിയുക. അപ്പോൾ തന്നിരിക്കുന്നതിൽ ഒന്നും നാലും തെറ്റാണേ. അപ്പോൾ കല്ലടയാറിൻ്റെ പതനസ്ഥാനം ഇവിടെ തന്നിരിക്കുന്നത് വേമ്പനാട്ട് കായലിൽ നിന്നാണ്, തെറ്റാണ്. എവിടെയാണ്? അഷ്ടമുടി കായലിലാണ് കല്ലടയാറ് പതിക്കുന്നത്. അതുപോലെ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ശരിയാണ് അല്ലേ? നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ എവിടെയാണ്? വേമ്പനാട്ട് കായൽ തന്നെയാണ് അല്ലേ? തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്നു, അതും ശരിയാണ് അല്ലേ? അപ്പോൾ തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്നത് വേമ്പനാട്ട് കായലിലാണ്. അതുപോലെ മാൺട്രോ തുരുത്ത് ദ്വീപ് സ്ഥിതി ചെയ്യുന്ന കായൽ, അത് തെറ്റാണ് അല്ലേ? മാൺട്രോ തുരുത്ത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അഷ്ടമുടി കായലിലാണ് മാൺട്രോ തുരുത്ത് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ. അടുത്തത് കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖവും ഇൻഡോ നോർവീജിയൻ പ്രൊജക്റ്റ് എന്ന് അറിയപ്പെടുന്നതുമായ തുറമുഖം ഏതാണ്? നീണ്ടകരയാണ്. അപ്പോൾ ഓർമ്മിക്കുക, കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖമാണ് നീണ്ടകര. അതുപോലെ ഇൻഡോ നോർവീജിയൻ പ്രൊജക്റ്റ് എന്ന് അറിയപ്പെടുന്നതും ഏത് തുറമുഖം തന്നെയാണ്? നീണ്ടകരയാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിച്ച് വെക്കണേ. അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നതോടുകൂടി നിങ്ങൾ ഈ ഏരിയകളും മനസ്സിലാക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഏതൊക്കെ ഏരിയ ഏതൊക്കെ ഏരിയക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം എന്നുള്ളത് ഇതിലൂടെ നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. എന്നിട്ട് അത് നല്ലോണം വൃത്തിക്ക് പഠിക്കുക കേട്ടോ. കേരളത്തിൻ്റെ വനമേഖലയുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ തിരിച്ചറിയുക. അപ്പോൾ തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ എ ആണ് കറക്റ്റ് അല്ലേ? മൂന്നും നാലും ശരിയാണ്. അപ്പോൾ ശരിയായിട്ടുള്ള ആദ്യം നോക്കാം. സൈലന്റ് വാലി ഒരു ഉഷ്ണമേഖലാ നിത്യഹരിത വനപ്രദേശമാണ്. പിന്നെയോ കേരളത്തിൽ വനഭൂമി ഏറ്റവും കൂടുതലുള്ളത് ഇടുക്കി ജില്ലയിലാണ് അല്ലേ? ഇത് രണ്ടും ശരിയാണ്. അപ്പോൾ ഓർമ്മിക്കുക, സൈലന്റ് വാലി ഒരു ഉഷ്ണമേഖലാ നിത്യഹരിത വനപ്രദേശമാണ്. കേരളത്തിൽ വനഭൂമി ഏറ്റവും കൂടുതലുള്ളത് ഇടുക്കി ജില്ലയിലാണ്. അപ്പോൾ തെറ്റായത് എന്താ നോക്കാം. എങ്ങനെയാണ് തെറ്റിയത്? കേരളത്തിൽ വനഭൂമി ഏറ്റവും കുറവുള്ള ജില്ല എറണാകുളമാണ് എന്നാണ് തന്നത്. തെറ്റാണ് അല്ലേ? കേരളത്തിൽ വനഭൂമി ഏറ്റവും കുറവുള്ള ജില്ല ആലപ്പുഴയാണ്.
അപ്പോൾ ഓർമ്മിക്കുക, കേരളത്തിൽ വനഭൂമി ഏറ്റവും കുറവുള്ളത് ആലപ്പുഴയിലാണ് അല്ലേ. പിന്നെയോ ഫോറസ്റ്റ് ഇൻസ് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം കൊച്ചിയാണ്. തെറ്റാണ് അല്ലേ. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം പീച്ചിയാണ് അല്ലേ. തൃശ്ശൂർ ജില്ലയിലാണ് പീച്ചി. അപ്പോൾ ഓർമ്മിക്കണേ, കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം പീച്ചി കേട്ടോ, തൃശ്ശൂർ ജില്ലയിൽ. ഓക്കെ. ചേരുംപടി ചേർക്കുക. പട്ടിക ഒന്ന്, പട്ടിക രണ്ട് അല്ലേ. അപ്പോൾ തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ഒന്ന് മൂന്ന് രണ്ട് നാല് മൂന്ന് ഒന്ന് നാല് രണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കരുമാടിക്കുട്ടൻ സ്മാരകം എവിടെയാണ്? കരുമാടിക്കുട്ടൻ സ്മാരകം ആലപ്പുഴയിലാണ് അല്ലേ. ചന്ദ്രഗിരി കോട്ട എവിടെയാണ്? ചന്ദ്രഗിരി കോട്ട കാസർഗോഡാണ് അല്ലേ. പുനലൂർ തൂക്കുപാലം എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ് അല്ലേ. വാഗൺ ട്രാജഡി സ്മാരകം എവിടെയാണ്? മലപ്പുറത്താണ് അല്ലേ. അപ്പോൾ ഓർമ്മിക്കുക, കരുമാടിക്കുട്ടൻ സ്മാരകം എവിടെയാണ്? ആലപ്പുഴയാണ്. ചന്ദ്രഗിരി കോട്ട കാസർഗോഡ്, പുനലൂർ തൂക്കുപാലം കൊല്ലം, വാഗൺ ട്രാജഡി സ്മാരകം മലപ്പുറം. ഓക്കെ. ഭൂമിയുടെ ഉള്ളറയിലെ വിവിധ പാളികളുടെ പേരുകളാണ് ചുവടെ ചേർക്കുന്നത്. അവയെ ഉപരിതലത്തിൽ നിന്നും ഉള്ളിലേക്ക് എന്ന തരത്തിൽ ക്രമീകരിച്ചെഴുതുക. ഇവിടെ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. ഭൂവൽക്കം, മാൻഡിൽ, പുറക്കാമ്പ്, അകക്കാമ്പ് അല്ലേ. അപ്പം നമ്മളോട് പറഞ്ഞ എന്താണ്? ഉപരിതലത്തിൽ നിന്നും ഉള്ളിലേക്ക് അല്ലേ. അപ്പോൾ പുറത്തുനിന്ന് ഉള്ളിലേക്ക് എന്നുള്ള രീതിയിലേക്ക് ക്രമീകരിച്ച് എഴുതാനാണ് പറഞ്ഞത്. അപ്പോൾ ഏറ്റവും പുറത്ത് ഭൂവൽക്കം, പിന്നെ മാൻഡിൽ, പിന്നെ പുറക്കാമ്പ്, പിന്നെ അകക്കാമ്പ് അല്ലേ. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ ഭൂമിയുടെ ഘടന എന്ന് പറയുന്നത് ജനറൽ ജോഗ്രഫിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അതൊക്കെ നിർബന്ധമായിട്ട് പഠിക്കുക കേട്ടോ. സംസ്ഥാനത്തെ ആദ്യ അഡ്വഞ്ചർ ടൂറിസം അക്കാദമിയും പാർക്കും നിലവിൽ വരുന്നത് എവിടെയാണ്? എവിടെയാണ്? ശാസ്താംപാറയാണ്. അപ്പോൾ ഓർമ്മിക്കുക, സംസ്ഥാനത്തെ ആദ്യ അഡ്വഞ്ചർ ടൂറിസം അക്കാദമിയും പാർക്കും നിലവിൽ വരുന്നത് ശാസ്താംപാറയിലാണ് കേട്ടോ. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. എ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? ഉപ്പ് തടാകങ്ങൾ സാധാരണയായി കാണപ്പെടുന്നത് മരുഭൂമികളിലാണ്. ബി സ്റ്റേറ്റ്മെൻറ്റ്, മരുഭൂമികളിൽ ബാഷ്പീകരണം വർഷണത്തേക്കാൾ കൂടുതലായിരിക്കും. അപ്പോൾ തന്നിരിക്കുന്നതിൽ ഏതാണ്? എയും ബിയും ശരിയായ പ്രസ്താവനകളാണ്. ബി എന്നത് എയുടെ ശരിയായ വിശദീകരണമാണ് അല്ലേ. അപ്പോൾ രണ്ടും എയും ബിയും ശരിയാണ് കേട്ടോ. ഭൂമിയുടെ അകക്കാമ്പിലെ പ്രധാന ഘടകങ്ങൾ ഏതെല്ലാമാണ്? ഏതെല്ലാമാണ്? ഇരുമ്പും നിക്കലുമാണ് അല്ലേ. അപ്പോൾ ഓർമ്മിക്കുക, ഭൂമിയുടെ അകക്കാമ്പിലെ പ്രധാന ഘടകങ്ങൾ ഇരുമ്പും നിക്കലും അല്ലേ. അതുപോലെ ഭൂവൽക്കത്തിലെ പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണ്? സിലിക്കണും അലൂമിനിയമാണ് അല്ലേ. അപ്പോൾ ഓർമ്മിക്കുക, ഭൂവൽക്കത്തിലെ പ്രധാന ഘടകങ്ങൾ സിലിക്കണും അലൂമിനിയവും. അകക്കാമ്പിലേതാണെങ്കിലോ ഇരുമ്പും നിക്കലും.
താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? അപ്പോൾ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. രണ്ടും മൂന്നും ശരിയല്ല അല്ലേ? അപ്പോൾ ലാബ്രഡോർ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു ശീതജലപ്രവാഹമാണ് അല്ലേ? അത് ശരിയാണ്. അപ്പോൾ ഓർമ്മിക്കുക, ലാബ്രഡോർ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു ശീതജലപ്രവാഹമാണ്. പിന്നെയോ ഒയാഷിയോ പസഫിക് സമുദ്രത്തിലെ ഒരു ശീതജല പ്രവാഹമാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, ഒയാഷിയോ പസഫിക് സമുദ്രത്തിലെ ഒരു ശീതജല പ്രവാഹമാണ്. അപ്പോൾ അഗുൽഹാസ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു ഉഷ്ണജലപ്രവാഹമാണ് കേട്ടോ. ഇവിടെ ശീതജലം എന്നാണുള്ളത്, അത് തെറ്റാണ്. അപ്പോൾ ഓർമ്മിക്കുക, അഗുൽഹാസ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു ഉഷ്ണജല പ്രവാഹമാണ്. അതുപോലെ ഗൾഫ് സ്ട്രീം പസഫിക് സമുദ്രത്തിലെ ഒരു ഉഷ്ണജല പ്രവാഹമാണ് എന്നാണ് ഇവിടെ ഉള്ളത്, അതും തെറ്റാണ്. ഗൾഫ് സ്ട്രീം അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു ഉഷ്ണജല പ്രവാഹമാണ്. അപ്പോൾ ഓർമ്മിക്കണേ, ഗൾഫ് സ്ട്രീം പസഫിക്കിലല്ല, അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു ഉഷ്ണജല പ്രവാഹമാണ്. ഓർമ്മിക്കണേ. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഏതാണ്? ഇടുക്കിയാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കിയാണ്. എന്നാൽ കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ പള്ളിവാസലാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, ഏറ്റവും വലുത് ഇടുക്കിയും ഏറ്റവും ആദ്യത്തേത് പള്ളിവാസലും. താഴെ പറയുന്നവയിൽ ഏത് ധാതുവാണ് ബ്രൗൺ ഡയമണ്ട് എന്നറിയപ്പെടുന്നത്? ഏതാണ്? ലിഗ്നൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, ബ്രൗൺ ഡയമണ്ട് എന്നറിയപ്പെടുന്നത് ലിഗ്നൈറ്റ് ആണ് കേട്ടോ. അടുത്ത ചോദ്യം, ലോകത്തിൻ്റെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന പ്രയരീസ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? എവിടെയാണ്? കാനഡയിലും അമേരിക്കയിലുമായി സ്ഥിതി ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, ലോകത്തിൻ്റെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന പ്രയരീസ് സ്ഥിതി ചെയ്യുന്നത് കാനഡയിലും അമേരിക്കയിലുമായിട്ടാണ് കേട്ടോ. ജമ്മു കാശ്മീരിൽ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലുള്ള ബാഗ്ലിഹാർ അണക്കെട്ട് ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു? ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ചെനാബ് നദിയിലാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, ബാഗ്ലിഹാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ചെനാബ് നദിയിലാണ് കേട്ടോ. ആപേക്ഷിക ആർദ്രത കൂടുതലുള്ള തണുത്ത നീണ്ട രാത്രികൾ ഇത് രൂപം കൊള്ളാൻ കാരണമാകുന്നു. ഏത് രൂപം കൊള്ളാനാണ്? തുഷാരാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, ആപേക്ഷിക ആർദ്രത കൂടുതലുള്ള തണുത്ത നീണ്ട രാത്രികൾ ഇത് രൂപം കൊള്ളാൻ കാരണമാകുന്നു. തുഷാരം രൂപം കൊള്ളാനാണ് അല്ലേ കാരണമാകുന്നത്. ഓക്കെ, അത് ഓർമ്മിച്ച് വെക്കണേ. ദേശീയ ജലപാത മൂന്ന് എൻ ഡബ്ല്യു ത്രീ ഏത് മുതൽ ഏത് വരെയാണ് ബന്ധിപ്പിക്കുന്നത്? ഏത് മുതൽ ഏത് വരെയാണ്? കോട്ടപ്പുറം മുതൽ കൊല്ലം വരെ അല്ലേ? അപ്പോൾ ഓർമ്മിക്കുക, ദേശീയ ജലപാത ബന്ധിപ്പിക്കുന്നത് കോട്ടപ്പുറം മുതൽ കൊല്ലം വരെയാണ്. ഇത് ഒരുപാട് തവണ പി എസ് സി ചോദിച്ച ചോദ്യമാണ്, ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. അതുകൊണ്ട് ഇതൊക്കെ വൃത്തിക്ക് പഠിച്ചിട്ട് പോവുക കേട്ടോ.
അടുത്തത്, താഴെ കൊടുത്തവയിൽ അവസാദ ശിലകൾക്ക് ഉദാഹരണങ്ങൾ ഏവ? ഏതാണ്? ഒന്നും മൂന്നും ആണ് അല്ലേ? ചുണ്ണാമ്പ് കല്ലും കൽക്കരിയുമാണ്. അപ്പോൾ ഓർമ്മിക്കുക, ഇവിടെ തന്നിരിക്കുന്നതിൽ അവസാദ ശിലകൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? ചുണ്ണാമ്പ് കല്ല്, കൽക്കരി. ഓക്കെ. ആകാശത്തിൽ പാളികൾ പോലെ കാണപ്പെടുന്ന മേഘം ഏതാണ്? സ്ട്രാറ്റസ് ആണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, ആകാശത്തിൽ പാളികൾ പോലെ കാണപ്പെടുന്ന മേഘം സ്ട്രാറ്റസ്. അനാസാഗർ തടാകം ഏത് സംസ്ഥാനത്തിലാണ്? രാജസ്ഥാനിലാണ്. അപ്പോൾ ഓർമ്മിക്കുക, അനാസാഗർ തടാകം രാജസ്ഥാനിലാണ് കേട്ടോ. ദക്ഷിണേഷ്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏത്? ഏതാണ്? Visvesvaraya Iron and Steel Works Limited ആണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് Visvesvaraya Iron and Steel Works Limited കേട്ടോ. താഴെ നൽകിയിട്ടുള്ളവയിൽ ഹരിതഗൃഹ പ്രവാഹത്തിന് കാരണമല്ലാത്ത വാതകം ഏത്? ഏതാണ്? നൈട്രജനാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, താഴെ നൽകിയിട്ടുള്ളവയിൽ ഹരിതഗൃഹ പ്രവാഹത്തിന് കാരണമല്ലാത്ത വാതകം എന്ന് പറയുന്നത് നൈട്രജനാണ്. അപ്പോൾ ozone, carbon dioxide, methane ഇതൊക്കെ എന്താണ്? ഹരിതഗൃഹ പ്രവാഹത്തിന് കാരണമാകുന്ന വാതകങ്ങളാണ്. താഴെ തന്നിരിക്കുന്നതിൽ ഏത് ജില്ലയാണ് കൂടുതൽ ജില്ലകളുമായി അതിർത്തി പങ്കിടുന്നത്? ഏത് ജില്ലയാണ്? പത്തനംതിട്ടയാണ്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ജില്ലകളുമായി അതിർത്തി പങ്കിടുന്നത് പത്തനംതിട്ട ജില്ലയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. Okay, thank.